എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ബാലിന്റെ ഗോമതിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ശ്രീദേവി ഇങ്ങനെ നോക്കിയിരിക്കുന്ന സമയത്താണ് മുറ്റത്തേക്ക് നല്ലൊരു അടിപൊളി കാർ അങ്ങോട്ടേക്ക് വരുന്നേ. അങ്ങനെ ആ കാർ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ശ്രീദേവി ഓർത്ത് ഇതാരുടെയാ, എന്താ ഏതാന്നൊക്കെ ഓർത്ത് നോക്കുമ്പോഴത്തേനും കാറ് മുറ്റത്തേക്ക് കൊണ്ടുവന്ന് അങ്ങോട്ട് ഇട്ടു. പിന്നീട് അതിനകത്തുനിന്ന് മീനാക്ഷി ആകാശം ഇറങ്ങാണ്. കൂടെ ഒരു ഡ്രൈവറും കൂടെ ഇറങ്ങി. പിന്നെ ഡ്രൈവർ കൊണ്ടുവന്ന് മീനാക്ഷിയുടെ ആകാശിന്റെ കയ്യിലേക്ക് കീ കൊടുത്തിട്ട് പറഞ്ഞു, എന്നാ ശരി ഞാൻ പോയിക്കോട്ടെ സാറേന്ന് ചോദിക്കുക. ശരിയെന്ന് പറയണം. അങ്ങനെ അയാൾ അങ്ങോട്ട് പോയി കഴിയുമ്പോഴത്തേനും ശ്രീദേവി ഇങ്ങോട്ട് ഓടി ഇറങ്ങി വന്നു. ആഹാ, ആരിത്? ആകാശം മീനാക്ഷിയോ? ഓ, ഇപ്പൊ വലിയ കാറ് വിളിച്ചൊക്കെയാണോ വരണേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പം മീനാക്ഷി പറഞ്ഞു, അത് കാറ് വിളിച്ചതല്ലാന്ന് പറയണം. പിന്നെയോ, ഇത് ഞങ്ങളുടെ വണ്ടിയാ ശ്രീദേവി എടുത്തിന്ന് പറയണ. നിങ്ങളുടെ വണ്ടിയോ? വെറുതെ പുളു വടിക്കാതെ മീനാക്ഷി, എന്തൊരു തള്ളായി തള്ളുന്നേ, തള്ളുന്നതിനൊക്കെ ഒരു മയത്തി തള്ളണ്ടേന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പം മീനാക്ഷി പറഞ്ഞു, ഞങ്ങൾ എന്തിനാ കള്ളത്തരം പറയുന്നേ, ഉള്ള കാര്യ പറഞ്ഞെന്ന് പറയും. പിന്നെ പിന്നെ ഉള്ള കാര്യ പറഞ്ഞു പോലും ഇത് ഞാൻ വിശ്വസിക്കണല്ലേ? അല്ല, ഇത്രമാത്രം ശമ്പളം കിട്ടുന്നുണ്ടോ ഒരു സാധാ ഗവൺമെന്റ് ജോലിക്കാരിയായ മീനാക്ഷിക്ക് ഇത്ര വലിയ കാറ് മേടിക്കാനുള്ളേ? ഇത് കേട്ട് കഴിഞ്ഞപ്പം മീനാക്ഷി പറഞ്ഞു, എന്താ വിശ്വാസം വരുന്നില്ലേ? ഇല്ലാന്ന് പറയണ. അപ്പോഴേക്കുമാണ് മീനാക്ഷിയുടെ വീട്ടിൽ നിന്ന് അച്ഛൻ വിളിക്കുന്നത്. ഇതേ അച്ഛനാ വിളിക്കണേന്ന് പറയണ. എന്നാ ലൗഡ് സ്പീക്കർ ഇട്, ഞാനൊന്ന് കേൾക്കട്ടെ എന്ന് മീന ശ്രീദേവി പറയാണ്. ഇത് കേട്ട മീനാക്ഷി ലൗഡ് സ്പീക്കർ ഇട്ടു. അപ്പത്തേക്കും അങ്ങ് തളിക്കുന്ന രവീന്ദ്രൻ ചോദിച്ചു, അല്ല വീട്ടിലെത്തിയോ മോളേന്ന് ചോദിക്കാണ്. ആ എത്തി അച്ഛാന്ന് പറയാണ്. എങ്ങനെയുണ്ടായിരുന്നു യാത്രയൊക്കെ, സുഖമായിരുന്നോ? ഉം സുഖമായിരുന്നു. അത് പിന്നെ ആ ആ ആകാശിന്റെ ആധാർ കാർഡിന്റെ കോപ്പി പറഞ്ഞു ഇട്ട് തരണം തരണമെന്ന് പറയണ. ആ എന്തിനാ അച്ഛാ? അത് പിന്നെ വണ്ടിയുടെ ബുക്കും പേപ്പറൊക്കെ അത് ആകാശിന്റെ പേരിലേക്ക് മാറ്റാനെന്ന് പറയണ. ശ്രീദേവിക്ക് മനസ്സിലായി കളി കാര്യമായെന്നുള്ള കാര്യം. ഇവർക്ക് വാങ്ങിച്ചു കൊടുത്ത കാറാന്ന് മനസ്സിലായി. ശ്രീദേവിയുടെ മുഖമൊക്കെയാണ് വിളറി വെളുത്തു. ആ എന്നാ ശരി അച്ഛാന്ന് പറയണ. പിന്നെ വിളിക്കാന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്തു. ഈ സമയത്ത് മീനാക്ഷി ചോദിച്ചു, ഇപ്പൊ എങ്ങനെയുണ്ട് ശ്രീദേവി അടുത്തെന്ന് ചോദിക്കാം. ഓ അപ്പൊ ശരിയല്ലേ, അപ്പൊ നിങ്ങക്ക് കിട്ടിയ കാറല്ലേന്ന് ചോദിക്കണ. അല്ല മീനാക്ഷിയുടെ വീ വീട്ടുകാർ വാങ്ങി തന്നല്ലേന്ന് ചോദിക്കണ. ആ അതെ, എന്താ ശ്രീദേവി അടുത്തേക്ക് ഇഷ്ടപ്പെട്ടില്ലേന്ന് ചോദിക്കണ. എങ്ങനെയുണ്ട് ഈ കാറ്, കൊള്ളാമെന്ന് ആകാശ് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ ശ്രീദേവി പറഞ്ഞു, കാറാ അത്രയ്ക്ക് അങ്ങോട്ട് പോരാന്ന് പറയണ. ഏ പോരെ, ഇതെന്തിനാ ഈ ബ്ലാക്ക് കളർ എടുത്തേന്ന് ചോദിക്കണ. അല്ല അത് പിന്നെ ബ്ലാക്ക് കളർ എന്താ കുഴപ്പമെന്ന് ചോദിക്കാ. എന്നാലും ഇതിന്റെ ഷേപ്പ് അത്രയ്ക്ക് ശരിയല്ല എന്നൊക്കെ പറയണ. കളറും ശരിയല്ല, ഷേപ്പ് ശരിയല്ല, എവിടെയോ എന്തോ ഒരു അപാകതയുണ്ടെന്ന് പറയണ. ഇത് കേട്ടുകഴിഞ്ഞപ്പം ആകാശ് മീനാക്ഷിനെ ഒന്ന് നോക്കുകയാണ്. പിന്നീട് മീനാക്ഷി ഓരോ കുറ്റങ്ങൾ പറയാൻ തുടങ്ങി. അവസാനം പറഞ്ഞു, ദേ ഇതിന് ടയറ്. പെട്ടെന്ന് ആകാശ് പറഞ്ഞു, ടയറെന്താ റൗണ്ടിൽ പോരായിരുന്നോ, അതോ ഇനിയിപ്പൊ ചതുരത്തി വേണമായിരുന്നോ എന്ന് ചോദിക്കണം. ഓ അതല്ല ഞാൻ പറഞ്ഞേ, അതെ ശ്രീദേവി അടുത്തി കൂടുതൽ ഇനിയൊന്നും പറയണ്ടാന്ന് പറയണ. അങ്ങനെ എന്ത് ചെയ്യണ, ആകാശും മീനാക്ഷിയും കൂടെ അകത്തേക്ക് കയറി പോവാ. ശ്രീദേവിക്ക് ആകപ്പാടെ സമനില ഏറ്റുന്നോട് തോന്നി. ശ്രീദേവി ആ കാറിന്റെ അടുത്തേക്ക് ഉച്ചയോടൊന്ന് ചേർന്നു. എന്റെ കാറേ, എന്നാൽ നീ എനിക്കിട്ട് പണി തരാൻ വേണ്ടി വന്നാണോ ഇങ്ങോട്ട്? ഇനിയിപ്പൊ എന്താ ചെയ്യണ്ടേ, എന്തേലും ചെയ്താൽ മതിയാവുള്ളൂ.
മീനാക്ഷി കാരണം ഉള്ള സ്വസ്ഥതയും സമാധാനം കൂടെ പോയല്ലോ എന്നോർത്തിട്ട് ഇങ്ങനെ ശ്രീദേവി ആലോചിച്ചു. പെട്ടെന്ന് എന്ത് ചെയ്യണം, ഗോമതിയെ വിളിക്കുകയാണ്. അപ്പൊ ഗോമതി വിളിച്ചു, അമ്മേ അമ്മ അമ്പലത്തിൽ നിന്ന് വരാറായെന്ന് ചോദിക്കുക. എന്താ മോളെ, ഞാനിതേ വന്നോണ്ടിരിക്കുവെന്ന് പറയണ. എന്നാ പെട്ടെന്ന് ഇങ്ങോട്ട് വരാൻ പറയണ. എന്താ? ഓ ഇവിടെ വലിയ വലിയ പ്രശ്നങ്ങളാ നടന്നുകൊണ്ടിരിക്കുന്നു പറയണ. വലിയ പ്രശ്നങ്ങളോ? ആ അതൊക്കെ അമ്മയ്ക്ക് വരും മനസ്സിലാവും. എന്റെ മോളെ നീ മനുഷ്യരെ ടെൻഷൻ അടിപ്പിക്കാത്ത കാര്യം എന്താന്ന് വെച്ചാ പറ. അതൊക്കെ അമ്മയ്ക്ക് വന്നു കഴിയുമ്പോ മനസ്സിലാവും. അമ്മ ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്യുവാണ്. എന്നിട്ടും ഒരു സമാധാനം ഉണ്ടായിട്ടില്ല. വല്ലാത്തൊരു വെപ്രാളമായിരുന്നു. പിന്നീട് നേരെ അകത്തേക്ക് കയറി പോവാണ്. ഈ സമയത്ത് മീനാക്ഷി ആകാശം കൊണ്ട് സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ ആകാശം കൊണ്ട് മീനാക്ഷി പറഞ്ഞു, ശ്രീദേവി അടുത്ത് കണ്ടില്ലേ, ഇങ്ങനെ പോയിട്ടുള്ള വലിയ ഭൂകമ്പം തന്നെ ഉണ്ടാക്കുമെന്ന് പറയാണ്. ആ എന്താ ഇത് കണ്ടോ, മിക്കവാറും അച്ഛനോട് പറഞ്ഞ് വലിയ പ്രശ്നം ഉണ്ടാക്കും. അച്ഛനെ ചിലപ്പോ ഇഷ്ട ഇഷ്ടപ്പെടുന്നുണ്ടായിരിക്കില്ല ഈ കാർ ഇങ്ങോട്ട് കൊണ്ടുവന്നേന്ന് പറയാണ്. ഇത് കേട്ടപ്പോ ആകാശ് പറഞ്ഞു, അങ്ങനെയൊന്നുമില്ല, ശ്രീദേവിയുടെ സ്വഭാവം നമുക്ക് അറിയാവുന്നതല്ലേ. പിന്നെ എരുതിയിൽ എണ്ണ ഒഴിച്ചു കൊടുക്കാനായിട്ട് പുള്ളിക്കാരത്തി ആൾ ഇത്തിരി മിടിക്കാണല്ലോ എന്ന് പറയണം. അത് ശരിയാ, എന്നാലും എനിക്കെന്തോ നല്ലൊരു ടെൻഷൻ തോന്നുന്നുണ്ട് ആകാശേ. ഇനി ഈ കാറിന്റെ പേരിലായിരിക്കും ഇവിടെ അടുത്ത പ്രശ്നം ഉണ്ടാകാൻ പോകുന്നത്. അതൊന്നോർത്ത് നീ വിഷമിക്കാതെ ധൈര്യമായിട്ടിരിക്കാനൊക്കെ പറഞ്ഞ് മീനാക്ഷി ആകാശ് സമാധാനിപ്പിക്കുകയാണ്. അപ്പോഴാണ് കതകും തള്ളി തുറന്ന് അങ്ങോട്ടേക്ക് ശ്രീദേവി കടന്നു വരുന്നേ. ശ്രീദേവിയുടെ ഈ ചോക്ലേറ്റ് ഉണ്ടായിരുന്നു. അപ്പൊ അത് തന്റെ അമ്മാവൻ അങ്ങ് വിദേശത്തുനിന്ന് കൊണ്ടുവന്നാന്ന് പറഞ്ഞ് കൊടുക്കാൻ വേണ്ടി കൊണ്ടുവന്ന മീനാക്ഷിയുടെ മുന്നിൽ ഒന്ന് ആളാവാൻ വേണ്ടിയിട്ട്. അങ്ങനെ ചോക്ലേറ്റ് കൊണ്ടുവന്നിട്ട് പറഞ്ഞു, അതെ ഇതാ മീനാക്ഷി ചോക്ലേറ്റ് എടുത്തോളാൻ പറയാണ്. പിന്നീട് ആകാശിനോട് എടുത്തോളാൻ പറയാ. അപ്പൊ മീനാക്ഷി ചോദിച്ചു, ആഹാ ഇത് കൊള്ളാലോന്ന് പറയണ. ആ അത് പിന്നെ ഉണ്ടല്ലോ എന്റെ ഒരു അമ്മാവനെ വിദേശത്തുണ്ട്, അവിടുന്ന് കൊണ്ടുവന്ന ചോക്ലേറ്റാന്ന് പറയണ. എന്താ പറയണ്ടേ, എന്റെ ഇഷ്ടം പോലെ ആൾക്കാർ വിദേശത്തൊക്കെയുണ്ട്. വീട്ടിലാണ് ലോഡ് കണക്കിന് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇരിക്കുന്നത്. ഓരോരുത്തർ പോയിട്ട് വരുമ്പോ വീട്ടിൽ കൊണ്ട് കൊടുക്കുന്നതാന്നേ, എന്ത് ചെയ്യാനെന്ന് പറ, എനിക്കൊന്നും ഇതിനോട് ഒട്ടും താല്പര്യമില്ല എന്ന് പറയണ. ഇപ്പൊ തന്നെ കണ്ടില്ലേ എങ്ങനെയുണ്ട് ചോക്ലേറ്റ്, ഇഷ്ടപ്പെട്ടോന്ന് ചോദിക്കാം. ഉം നല്ലാന്ന് പറയണം. അല്ല അന്ന് മീന് കൊണ്ടുവന്നേക്കാൾ നല്ല ചോക്ലേറ്റ് ആണെന്ന് ചോദിക്കാം. ആ അതെ, അതിനേക്കാൾ നല്ല ചോക്ലേറ്റാ, നല്ല മധുരമുണ്ട്, ഓ എന്തൊരു ടേസ്റ്റാന്നൊക്കെ അങ്ങോട്ട് തള്ളി വിടുവാണ് മീനാക്ഷി. ചുമ്മാ കളിയാക്കി വിടുന്നതാണ് ശ്രീദേവിനെ. ശ്രീദേവിക്ക് അതൊട്ട് മനസ്സിലായതുമില്ല. ഈ സമയത്ത് ശ്രീദേവി പറഞ്ഞു, എന്നാലും അതിത്ര മോശമായി പോയെന്ന് പറയാം. എന്ത്? അല്ല ഈ പറയുന്ന ആകാശ ശ്രീധരൻ വാങ്ങിയതോ? ശ്രീധരൻ വാങ്ങിയതോ? ഏ അതൊന്നും മനസ്സിലാവുന്നില്ലോ. അത് ഞാനെവിടെ ശ്രീധരൻ വാങ്ങിന്ന് ചോദിക്കുക. അല്ല കാറേ മീനുവിന്റെ വീട്ടിൽ നിന്ന് സ്ത്രീധനം കൊടുത്തല്ലേ ആകാശനെന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആകാശ് പറഞ്ഞു, ഇത് ശ്രീദേവി എടുത്തി വെറുതെ അനാവശ്യം പറയല്ലെന്ന് പറയണം. ഇതേ അനാവശ്യം പറഞ്ഞല്ല, ഞാനുള്ള കാര്യം പറഞ്ഞാന്ന് പറയണം. എന്നാലും ആകാശത്ത് വാങ്ങിക്കാൻ പാടില്ലായിരുന്നു, കൈ കൊണ്ട് തൊടാൻ പോലും പാടില്ലായിരുന്നു ആ കാറിലെന്ന് പറയണം. ഇത് കേട്ടപ്പോ മീനാക്ഷി പറഞ്ഞു, എന്താ അതിന് കുഴപ്പം, ഇത്ര ഒരു അന്തസ് കുറവല്ലേന്ന് ചോദിക്കുകയാണ്. ഭാര്യയുടെ വീട്ടിൽ നിന്ന് സ്ത്രീധനം കിട്ടുന്ന വാങ്ങിക്കാനായിട്ട് അത് അന്തസ് കുറവാന്ന് ഞാൻ പറയത്തുള്ളെന്ന് പറയണ. അങ്ങനെയൊന്നും മേടിക്ക് ശരിയല്ല, ഭാര്യ വീട്ടിൽ നിന്നൊന്നും കൊണ്ടുവരുന്നത് ശരിയല്ല എന്ന് പറയണ. ഇത് കേട്ടപ്പോ മീനാക്ഷി പറഞ്ഞു, അങ്ങനെയാണ് ഇപ്പൊ എന്തിനാ ശ്രീദേവിയുടെ ചോക്ലേറ്റ് മുക്കി പിടിച്ച് ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കണം. അല്ല അത് പിന്നെ ചോക്ലേറ്റ് ഒക്കെ ചെറിയ ചെറിയ സാധനങ്ങളല്ലേ, അതുപോലെയാണോ ഇത്ര വലിയ കാറെന്നൊക്കെ ചോദിക്കുകയാണ്.
അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒരു നിമിഷം ആലോചിച്ചിട്ട് മീനാക്ഷി പറഞ്ഞു, അതെ ശ്രീദേവി എടുത്തി എന്റെ വീട്ടിൽ നിന്ന് എന്റെ അച്ഛനും അമ്മയും കൊടുത്തല്ലേ, ശ്രീദേവി എടുത്തി ആ കാര്യത്തിൽ വിഷമിക്കണ്ടെന്ന് പറയാ. എന്നാലും ഞാനൊക്കെയാണ് വാങ്ങിക്കൂല കേട്ടോ, എന്റെ ആനന്ദേട്ടനെ കൊണ്ട് വായിപ്പിക്കില്ല എന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പോ ആകാശ് പറഞ്ഞു, ശ്രീദേവി എടുത്തി ആ കാര്യം ഓർത്ത് വിഷമിക്കണ്ട, ഇത് മീനുവിന്റെ അച്ഛനും അമ്മയും തന്നല്ലേ, ഇതിന്റെ കാര്യത്തിൽ ഞങ്ങൾ ടെൻഷൻ അടിച്ചോളാം. പിന്നെ ഞങ്ങൾക്ക് തന്നല്ലേ, അല്ലാതെ ശ്രീദേവിയടുത്തേക്ക് തന്നല്ലോ. പിന്നെ ശ്രീദേവിയടുത്ത് ഇത്ര വിഷമിക്കണ്ടോ ഒരേ കാര്യമില്ല, പറഞ്ഞു കേട്ടല്ലോ, മേലാല് ഈ കാര്യം പറഞ്ഞിട്ട് വന്നേക്കരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറച്ചുകൂടി അങ്ങോട്ട് പറയാണ്. ആകപ്പാടെ ശ്രീദേവി നാണം കിട്ടുപോയി. ശ്രീദേവിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അങ്ങനെ ശ്രീദേവി പുറത്തേക്ക് ഇറങ്ങി പോയി കഴിഞ്ഞപ്പോഴത്തേനും ആകാശ് പറഞ്ഞു, ചില്ലറ അസഹ്യമൊന്നുമല്ല ദേവി അടുത്തര മനസ്സിലെന്ന് പറയാം. ഇത് കേട്ടപ്പോ മീനാക്ഷി പറഞ്ഞു, ഇനി എന്തൊക്കെ ഭൂകമ്പങ്ങൾ ഉണ്ടാക്കുമെന്ന് കണ്ടറിയണം, അച്ഛൻ വന്നു കഴിയുമ്പോ ഇതിന്റെ പേരിലായിരിക്കും ഇനി ഇവിടെ പ്രശ്നം ഉണ്ടാകാൻ പോകുന്നത് എന്നൊക്കെ പറയാണ്. പിന്നീടാണ് സമ്മതം ഏറ്റിയ പോലെ ശ്രീദേവി അങ്ങോട്ട് എന്നിട്ട് ശ്രീകലയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. ശ്രീകലയുടെ ഫോണിലേക്ക് വിളിച്ചിട്ട് പറഞ്ഞു, അമ്മേ എനിക്ക് കാറ് വേണമെന്ന് പറയണം. ആ സമയം ശ്രീകല പച്ചക്കറി അരിഞ്ഞോണ്ടിരിക്കുകയാണ്. കാറ് വേണോ മോൾക്ക്? അതിനെന്താ നമുക്ക് വാങ്ങാലോ എന്ന് പറയണം. അമ്മേ വില കൂടിയ കാറ് വേണമെന്ന് പറയാ. അതിനെന്താ വില കൂടിയ വില കൂടിയ കാറെങ്കിൽ വില കൂടിയത്, ഞാനേ ഈ പച്ചക്കറി ഒന്ന് അരിഞ്ഞു കഴിഞ്ഞോട്ടെ എന്ന് പറയണ. അതിന് മാത്രം സമയം വെയിറ്റ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ മോളൊരു കാര്യം ചെയ്യുക, മോള് തന്നെ അങ്ങോട്ട് പോയി എടുത്തോളാം പറയണം. എന്താ അമ്മ ആളെ കളിയാക്കുവാണോ? ഏയ് കളിയാക്കിയതൊന്നുമല്ല, ഞാനുള്ള കാര്യം പറഞ്ഞല്ലേ. മോളൊരു കാര്യം ചെയ്യുക, മോളങ്ങോട്ട് പോയി വാങ്ങിച്ചോ, ഒരു പൈസ ഞാൻ വേണമെങ്കിൽ സഞ്ചിക്കകത്തിട്ട് ആരുടെയും കയ്യിൽ കൊടുത്തങ്ങോട്ട് വിടാം, മോളങ്ങോട്ട് എടുത്തോളാം പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിന് ശ്രീദേവിക്ക് മനസ്സിലായി തന്നെ കളിയാക്കിയതാണ്. ശ്രീദേവി പറഞ്ഞു, അമ്മേ അമ്മ എന്നെ എന്തിനാ അമ്മ കളിയാക്കി പറയണമെന്ന് ചോദിക്കാം. ദേ മിണ്ടാതെ പൊക്കോ അവിടുന്ന്, ഇവിടെ മനുഷ്യന് വിഷം മേടിക്കാനുള്ള പൈസ ഇല്ലാതിരിക്കുമ്പോഴാ അവളുടെ ഒരു കാറുമായിട്ട് അവള് വന്നിരിക്കുന്നു. എടി നിനക്കെന്താ തലയ്ക്ക് ഭ്രാന്തുണ്ടോന്ന് ചോദിക്കാം. അമ്മ അതല്ല, ഇവിടെ മീനാക്ഷി കാറും കൊണ്ട് വന്നു പറയാ. എടി അവള് കാറും കൊണ്ട് വരട്ടെ, അവൾക്ക് ഗവൺമെന്റ് ജോലി, അവളുടെ അച്ഛന് ഗവൺമെന്റ് ജോലി, അമ്മയ്ക്ക് ജോലി, ഇഷ്ടം പോലെ പൂത്ത പൈസ, അവൾ അങ്ങനെ പലതും ചെയ്യുമെന്ന് പറയാ. അതല്ലമ്മേ, അപ്പൊ എനിക്കും ആകപ്പാടെ ബുദ്ധിമുട്ടാന്ന് പറയാ. നിനക്ക് ബുദ്ധിമുട്ടാണെങ്കിലേ നീ എന്ത് കാര്യം ചെയ്യാ, അവിടെ കണ്ണടച്ചങ്ങോട്ട് ഇരുന്നോളാൻ പറയണം. അമ്മ എനിക്ക് ആ കാറ് കാണുമ്പോ ആകപ്പാടെ വിഷമാന്ന് പറയണം. നീ ഒരു കാര്യം ചെയ്യാ, ആ കാറിൽ നോക്കി നോക്കണ്ട, നോക്കിയല്ലേ പ്രശ്നമുള്ളെന്ന് പറയണം. അമ്മ ഇങ്ങനൊന്നും പറയില്ലമ്മേ, എന്റെ മനസ്സിന്റെ വേദന അമ്മയൊന്ന് മനസ്സിലാക്കാൻ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ശ്രീകല പറഞ്ഞു, നിനക്ക് ആ കാറ് കാണുമ്പോഴല്ലേ ബുദ്ധിമുട്ടുള്ളൂ, നീ ഒരു കാര്യം ചെയ്യാ, ആ കാർ അവിടെ നിന്ന് അങ്ങോട്ട് മാറ്റിയിടാൻ പറയണം. മാറ്റിയിടാനോ? അതുകൊണ്ട് എന്താ അമ്മ പ്രയോജനം? എടി മാറ്റിയിടാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കാർ അവിടെ നിന്ന് പോണെന്ന് പറയണം. ആ കാർ അവിടെ ഉണ്ടെങ്കിലല്ലേ നിനക്ക് സങ്കടം വരുള്ളൂ. ആ കാർ ആ മുറ്റത്ത് കിടന്നാലേ, ആ കാർ മുറ്റത്ത് കിടക്കാനുള്ള കിടക്കാതിരിക്കുവാണെങ്കിൽ നിനക്ക് കുഴപ്പമൊന്നും ഇല്ലോ എന്ന് പറയണം. ഇടി അമ്മേ, അതിലെനിക്കിപ്പോ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുക. എടി നിന്നെ ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പഠിപ്പിക്കണം, അതിന്റെ ആവശ്യമൊന്നും ഇല്ലല്ലോ. ഏഹ് വെടി വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ ടോന്ന് വെക്കേണ്ട കാര്യമൊന്നും ഇല്ലല്ലോ. അതുകൊണ്ട് എന്താന്ന് വെച്ചാൽ അതിന്റെ മട്ടത്തിന് മോളങ്ങ് ചെയ്താൽ മതി എന്ന് പറയാ. അമ്മേ അമ്മ പറഞ്ഞു അമ്മ എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. അതെ നീ ശരിക്കും അങ്ങോട്ട് ആലോചിക്കും ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം എന്താന്ന്.
അവള് വന്നിരിക്കുന്നു പറഞ്ഞ് കോള് കട്ടി വീണ്. ശ്രീദേവി ഇങ്ങനെ ആലോചിച്ചു, എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. പിന്നീട് ആ കാറിന്റെ അടുത്തേക്ക് നിന്നിട്ട് പറഞ്ഞു, എന്നാലും കാറേ നീ മനുഷ്യന്റെ മനസമാധാനം കളയാനായിട്ട് വന്നാണല്ലോ, നിന്നെ എങ്ങനെ ഇവിടെ നിന്ന് പൊക്കം വിടണം, അതിനു വേണ്ടിയിട്ടുള്ള പ്രയത്നമായിരിക്കും ഇനി ശ്രീദേവിക്ക്. ഇനി നമ്മൾ രണ്ടും തമ്മിലായിരിക്കും കളി, നീയും ഞാനും തമ്മിൽ എന്നൊക്കെ കാറിനോട് പറയണം. ഈ സമയം മിത്ര ആര്യനോട് സംസാരിച്ചോണ്ടിരിക്കുകയാണ്. മിത്രയുടെ മനസ്സിലാണ് ആകെപ്പാ ടെൻഷൻ. ആര്യനെ ആശ്വസിപ്പിക്കുന്നുണ്ട്, നീ അതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട മിത്ര, സമാധാനമായിട്ടിരിക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതൊന്നും കേട്ടിട്ട് മിത്രയ്ക്കൊരു സമാധാനമായില്ല. അപ്പോഴേക്കാണ് ആകാശും മീനാക്ഷിയും കൂടെ അങ്ങോട്ട് കയറി വരുന്നത്. അവർ രണ്ടുപേരും വന്നു കഴിഞ്ഞപ്പോഴത്തേനും ആകാശ് ഞാൻ ആകാശിനോട് മിത്ര ചോദിച്ചു, അല്ല രണ്ടുപേരും കൂടെ എന്താന്ന് ചോദിക്കാ, ഇന്ന് ആകാശനും കടയിലേക്ക് പോയില്ലെന്ന് ചോദിക്കാ. അതെ, മീനുവിന്റെ വീട് വരെ പോണായിരുന്നു, അതുകൊണ്ട് കുറച്ച് സമയത്തേക്ക് ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നെന്ന് പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പോ ആര്യം പറഞ്ഞു, ആഹാ അച്ഛനും വിട്ടോന്ന് ചോദിക്കാണ്. ആ അച്ഛനും വിടാതിരിക്കാൻ പറ്റില്ലോ, അതുകൊണ്ട് വിട്ടെന്നൊക്കെ പറയണ. അല്ല ഇതെന്താ ആര്യ നിന്റെ കയ്യില് ഒരു മുറിവെന്നൊക്കെ ചോദിക്കാണ്. അത് പിന്നെ ബൈക്ക് ഒന്ന് തെന്നിയതാന്ന് പറയണ. ബൈക്ക് തെന്നിയതോ? അതെ, ആ സമയത്ത് ഞാൻ താഴെ വീണാന്ന് പറയണം. അയ്യോ അതോട്ട് ഒത്തിരി മുറിവൊക്കെ ഉണ്ടായെന്ന് മീനാക്ഷി ചോദിക്കാ. ഏയ് അത്രയ്ക്കൊന്നുമില്ല, ചെറുതാന്ന് പറയണ. ഈ സമയത്ത് മിത്ര എന്ത് ചെയ്യണം, വല്ലാത്തൊരവസ്ഥ നിൽക്കുകയാണ്. മിത്രയുടെ മുഖം കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും മീനാക്ഷി ചോദിച്ചു, എന്താ മിത്രേ നീ എന്താ വല്ലായിരിക്കണം നിൽക്കും. അത് പിന്നെ ആരുടെ കൈ മേലാത്തോണ്ടാന്ന് പറയണം. എന്തോ ഒരു പന്തികേട് രണ്ടുപേർക്കും തോന്നി. അല്ല എന്തോ ഒരു പ്രശ്നമുണ്ടല്ലോ, എന്താ കാര്യം, എന്താ ആര്യ എന്തെങ്കിലും പ്രശ്നമുണ്ടോന്ന് ആകാശ് ചോദിക്കണേ. എന്ത് പ്രശ്നം? രണ്ട് ദിവസമായിട്ട് ശ്രദ്ധിക്കുന്നു, പണ്ടത്തെ പോലെ ഒന്നുമല്ല, ഒരു കളിയില്ല ചിരിയില്ല ഒന്നുമില്ല, എന്തോ രണ്ടുപേരും കൂടെ വല്ലാത്തൊരു മൂകതയിലാണല്ലോ എന്ന് ചോദിക്കുകയാണ്. ഏ അങ്ങനെ ഒരു പ്രശ്നങ്ങളൊന്നുമില്ലെന്നേ, അതൊക്കെ തോന്നുന്നാന്ന് പറയാണ്. പിന്നീട് ആകാശ് പറഞ്ഞു, അതെ മുറ്റത്തേക്ക് വാ, ഒരു കാര്യമുണ്ടെന്ന് പറയണ. കാര്യം എന്ത് കാര്യം? ഒരു വലിയൊരു സർപ്രൈസ് ആന്ന് പറയാ. അതെന്താ? അതെ മീനുന്റെ വീട്ടിൽ നിന്ന് എനിക്ക് കാറ് വാങ്ങി തന്നു പറയണ. ഇത് കേട്ടുകഴിഞ്ഞപ്പോ ആകാശ് പറഞ്ഞു, ആഹാ അത് കൊള്ളാലോ, നല്ല കാര്യമുള്ളൂ എന്ന് പറയണം. മിത്രയ്ക്കും ഇഷ്ടപ്പെട്ടു. മിത്ര പറഞ്ഞു, നല്ല കാര്യമുള്ളതെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും മീനാക്ഷി ഒരു നല്ല കാര്യമൊക്കെ തന്നെയാ, പക്ഷേ ശ്രീദേവി അടുത്തേക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ശ്രീദേവി അടുത്ത് ഇതിന്റെ പേരിൽ ഇനി എന്തൊക്കെ പ്രശ്നം ഉണ്ടാക്കുമെന്ന് അറിയില്ല എന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഒരു നിമിഷം ആലോചിച്ചിട്ട് ആ മിത്ര പറഞ്ഞു, ഏയ് ആ കാര്യം ഒന്നോർത്ത് വിഷമിക്കണ്ടെന്നേ, ഒരു പ്രശ്നമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ലെന്ന് പറയണം. ആ സമയം ആകാശ് പറഞ്ഞു, എന്ത് പ്രശ്നം ഉണ്ടാക്കാനായിട്ട് അച്ഛൻ, എന്റെ ജീവൻ തന്നെ നശിപ്പിച്ചില്ലേ, ഞാൻ നല്ലൊരു ഗവൺമെന്റ് ജോലിക്കാരനായിട്ട് മാറണ്ടല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം ആര്യം പറഞ്ഞു, ഏയ് അങ്ങനെ അച്ഛൻ നമ്മുടെ ആരുടെയും ഭാവിയൊന്നും തുലയ്ക്കില്ല എന്ന് പറയണ്. അതങ്ങ് നിനക്കെങ്ങനെ അറിയാ? ഓ ഇപ്പൊ നീ അച്ഛന്റെ സൈഡായെന്ന് ചോദിക്കും. അച്ഛന്റെ സൈഡ് എപ്പോഴും ഞാനാണല്ലോ, പക്ഷെ ഇഷ്ടപ്പെടായി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അച്ഛനോട് പറയുകയും ചെയ്യും. പക്ഷെ എനിക്ക് അച്ഛന്റെ രീതികളൊക്കെ എനിക്ക് ഇഷ്ടമൊക്കെ തന്നെയാ. നമ്മളെ ഇഷ്ടപ്പെടാതെ വന്നിട്ടുണ്ടെങ്കിൽ അപ്പൊ തന്നെ തുറന്നു പറയണമെന്ന് പറയണേ. അല്ല ഇതെന്ത് പറ്റി ആകാശാണ് ഇങ്ങനെയൊക്കെ പറയാനായിട്ടെന്ന് ചോദിക്കുകയാണ്. ആകാശാണ് എപ്പോഴും അച്ഛനെ സപ്പോർട്ട് ചെയ്ത് നിന്നാണല്ലോ, അങ്ങനെയൊക്കെ നിന്നാ. പക്ഷെ ചില കാര്യങ്ങളൊക്കെ ഓർത്ത് കഴിയുമ്പോഴത്തേനും എനിക്കങ്ങോട്ട് അച്ഛനുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റുന്നില്ല എന്ന് പറയണം.
പിന്നീട് അങ്ങനെ അവർ സംസാരിച്ചിട്ട് പറഞ്ഞു, വാ കാറ് കണ്ടേന്ന് പറഞ്ഞ് പുറത്തേക്ക് അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോവാണ്. അങ്ങനെ കാറിൻ്റെ അടുത്ത് ചെന്നപ്പോഴത്തേനും ആര്യനോട് ചോദിച്ചു, എങ്ങനെയുണ്ട് ആര്യ, കൊള്ളാവെന്ന് ചോദിക്കാം. ഉം സൂപ്പറായിട്ടുണ്ട്, നല്ല ഭംഗിയൊക്കെ ഉണ്ടെന്ന് പറയണേ. ഈ സമയത്ത് മിത്രയാണെങ്കിൽ ആ ലോകത്തെ അല്ലെന്ന മട്ടിലാ നിൽക്കുന്നത്. പെട്ടെന്ന് മീനാക്ഷി ചോദിച്ചു, എന്താ മിത്രേ നീ എന്താ ആലോചിക്കണമെന്ന് ചോദിക്കുക. മിത്ര ഒന്ന് ഞെട്ടി ചുറ്റുപാടും ഇങ്ങനെ നോക്കുവാണ്. ഈ സമയത്ത് മീനാക്ഷി പറഞ്ഞു, മിത്ര ഇവിടെയെങ്ങും അല്ലല്ലോ എന്ന് തോന്നുന്നേ. ഏ അല്ല മിത്ര, നിനക്ക് ഇഷ്ടപ്പെട്ടില്ലേ ഈ കാർ ഞങ്ങൾക്ക് കിട്ടിയെന്ന് ചോദിക്കുകയാണ്. അതെന്താ ശ്രീ, അതെന്താ മീനാക്ഷി അടുത്ത് അങ്ങനെ പറയണേ, ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, കുഴപ്പമൊന്നുമില്ലെന്ന് പറയാം. ഇത് കേട്ടപ്പോ ആകാശ് പറഞ്ഞു, അങ്ങനെ ഒരു കാര്യം ചെയ്യാം, നമുക്കൊന്ന് ചുറ്റിക്കറങ്ങിയിട്ട് വരാം. ആര്യ നിനക്ക് ഡ്രൈവിങ് അറിയാവുന്നല്ലേ, നീ വണ്ടി എടുക്കാൻ പറയാണ്. അത് പിന്നെ ഇപ്പൊ വേണോന്ന് ചോദിക്കുകയാണ്. അതെന്താടാ എനിക്ക് ഡ്രൈവിങ് അറിയത്തില്ലാത്തോണ്ടല്ലേ. മീനാക്ഷി പറഞ്ഞു, അതെ ആകാശിന് ഡ്രൈവിങ് അറിയത്തില്ലാത്തോണ്ടാ, അല്ല കുഴപ്പമില്ലായിരുന്നു, ബാ ആര്യ എന്നൊക്കെ പറയാണ്. അങ്ങനെ അവസാനം ആര്യയും മിത്രയും കൂടെ കാറിന് കയറി അങ്ങോട്ട് അവരങ്ങോട്ട് പോവുകയാണ്. അവര് പോകുന്ന കാഴ്ച കണ്ടു കഴിഞ്ഞപ്പോ തന്നെ ശ്രീദേവി വല്ലാത്തൊരു ഞെട്ടലോടെ ഇങ്ങനെ ഇരിക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.